നമ്മൾ ലിബറേഷൻ എന്താണ്? നമ്മൾ ആദ്യം കണ്ടത് എന്താണ്? ചതി കണ്ടു. ചതിച്ചത് എവിടെയാണ്? ചതി ആരംഭിച്ചത് എവിടെയാണ്? എവിടെയാണ് ചതിയുടെ ആരംഭം? ഈ ചതി എവിടെ തുടങ്ങി? കാരണം എൻ്റെ എന്തുകൊണ്ടാണ് നമ്മളിത് മാറ്റി ചിന്തിക്കേണ്ടി വന്നത്? കാരണം എനിക്ക് ഞാനായിട്ടിരിക്കുന്ന ഭാഗം തുടർന്ന് അനുഭവിക്കാൻ പറ്റുന്നില്ല. എനിക്കും രോഗം വരുന്നു, എൻ്റെ വീട്ടിലെ അംഗങ്ങൾക്കും രോഗം വരുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു, സുസ്ഥിരമായിട്ട് നല്ല രീതിയിൽ അനുഭവിക്കാൻ പറ്റുന്നില്ല. എപ്പോഴൊക്കെ അല്പം സുഖം കിട്ടുന്നു, പിന്നെ അതിനേക്കാളേറെ ദുഃഖം വരുന്നു. അപ്പോഴാണ് നമ്മൾ പരിശോധിക്കുന്നത് അപ്പോഴാണ് പരിശോധിക്കുന്നത് ഇതിങ്ങനെയല്ലല്ലോ, എവിടെയോ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് പരിശോധിച്ചപ്പോൾ കണ്ടെത്തി. എന്ത് കണ്ടെത്തി? എന്നിൽ ഞാൻ കരുതിയതിനേക്കാൾ മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നൊരു സവിശേഷതയുണ്ട്. എന്നിലുണ്ടെങ്കിൽ ഇത് അവരിലുമില്ലേ? എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർക്കും താല്പര്യം ഉണ്ടാകണ്ടേ? അവർക്കില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് നന്നായിട്ട് ജീവിക്കാനുള്ള താല്പര്യം ഇനിഷ്യേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഞാനും അവരുമായിട്ട് നല്ല ബന്ധമാണെങ്കിൽ നല്ല ബന്ധമാണെങ്കിൽ അവരും ആ ഭാഗം പരിശോധിക്കും. അല്ല, അവരവരിലുള്ള നന്മ പരിശോധിക്കാൻ നമ്മൾ കട്ടാമ്പാരയും വടിവാളൊന്നും എടുക്കണ്ട. അവർക്ക് അവരോട് താല്പര്യമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ? എനിക്ക് എന്നോടുള്ള താല്പര്യമാണ് എന്നെ ഉണർത്തിയത്, അല്ലാണ്ട് ഗ്രന്ഥങ്ങളല്ല, മതവിശ്വാസമല്ല, വിദ്യാഭ്യാസ സമ്പ്രദായമല്ല, ഞാൻ നിലനിൽക്കുന്ന അനുഭവമാണ്. അത് ആരും വെച്ച് കെട്ടി തന്നതല്ല, അതവിടെ ഉള്ളതാണ്. മറ്റതെല്ലാം മറ്റുള്ളവർ വെച്ച് പിടിപ്പിച്ചതാണ്. നീ ഭർത്താവാണ്, നീ ഇന്നതാണ്, മറ്റേതാണ്, ബിസിനസ്സുകാരാണ്, അങ്ങനെ ഒരുപാട് ലേബിൾസ് തന്ന്. ഈ ലേബിൾസ് ഒന്നും റൺ ചെയ്ത് നോക്കിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. പക്ഷെ റണ്ണായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യവസ്ഥ, ഇത് മറ്റേ റണ്ണാക്കാൻ നോക്കുകയാണ്, ഇത് റണ്ണായിക്കൊണ്ടിരിക്കുകയാണ്, ഇത് കണ്ടിന്യൂസ് റണ്ണായിക്കൊണ്ടിരിക്കുകയാണ്, നോൺ സ്റ്റോപ്പ്. ഞാൻ എത്ര ക്ഷീണിച്ച് കിടന്ന് തളർന്നിട്ടും ആരെല്ലാം എന്നോട് ഭിന്നിപ്പ് കാണിച്ചിട്ടും ഈ ഭാഗത്ത് ഭിന്നിപ്പില്ല, ഇത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വേണ്ടപ്പെട്ടവരോട് ഈ എനിക്ക് വേണ്ടപ്പെട്ടതിനെപ്പറ്റി പറഞ്ഞപ്പോൾ വേണ്ടപ്പെട്ടവർ ശരിക്കും വേണ്ടപ്പെട്ടവരാണെന്ന് അപ്പം കൃത്യമായിട്ട് അറിയാൻ സാധിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് പല വേണ്ടപ്പെട്ടവരും കള്ളന്മാരാണ്, അവരിൽ ഒരു സത്യസന്ധതയില്ല, അവർ എനിക്ക് പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കും പ്രശ്നമാണ്, അതവർ പുറത്ത് പറയുന്നുമില്ല, എനിക്കും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ തിരിച്ചറിവ് എന്നെ വല്ലാത്തൊരാശ്വാസത്തിലോട്ട് ഉണർത്തുകയാണ് ഉണ്ടായത്. ഒരു മലയുടെ മുകളിലും ഒരു കാട്ടിലോട്ട് ഒളിച്ചോടിയില്ല, എങ്ങും ഒളിച്ചോടിയില്ല. മനസ്സിലായോ? മനുഷ്യരുമായിട്ട് കൂടുതൽ സഹകരിക്കാൻ സാധിക്കുകയാണ് ചെയ്തത്. അതെ, ഭാര്യ എന്ന് പറയുന്ന പദവിയിൽ നിന്ന് ഭാര്യയായിട്ട് മാറിപ്പോയി തീർച്ചയായിട്ടും. അത് വളരെ അഭിമാനത്തോടുകൂടി. കാരണം ഭാര്യയ്ക്ക് രോഗിയായിട്ടിരുന്നാൽ മതി, എനിക്ക് രോഗിയായിട്ടിരിക്കണ്ടെന്നേ. ഭാര്യ രോഗിയായിട്ടിരിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യമുണ്ട് ആ വ്യക്തിക്ക്. ഞങ്ങൾ രണ്ട് കൈയും കൂപ്പി ഓക്കെ ആയിക്കോട്ടെ, മനസ്സിലായി. ഭാര്യയുമായിട്ട് ഒരുമിച്ച് നിന്ന് ഉണ്ടാക്കിയത് ഒന്നും എടുത്തില്ല. ഞാൻ എൻ്റെ സവിശേഷതയുമായിട്ട് സാവകാശം മന്ദം മന്ദം, മനസ്സിലായ.
എല്ലാവരും പോകുന്നു, ഞാനും പോകുന്നു, എങ്ങോട്ടേക്കെന്നറിയില്ലല്ലോ. ആ പരിപാടി നിർത്തി. മനസ്സിലായി? എങ്ങോട്ടും പോകുന്നില്ല, എങ്ങോട്ടും പോകുന്നില്ല. യാത്രക്കാരനല്ല, എനിക്ക് വഴികൾ അന്വേഷിക്കണ്ട. മനസ്സിലായി? ഇതൊക്കെ പാട്ട് പഠിപ്പിച്ച് നമ്മളെ പെടുത്തിയതാണ്. മനസ്സിലായോ? അവരെ പോലെയാകും. മനസ്സിലായോ? കണ്ടു പഠിക്ക്. ഇല്ല, കണ്ടു പഠിക്കുന്നില്ല, കൊണ്ട് ജീവിക്കുകയാണ്. മനസ്സിലായോ? കഥകൾ മാറി, കാര്യങ്ങൾ മാറി. മനസ്സിലായോ? കളിയും ചിരിയും മാറി. മനസ്സിലായോ? അവിടെ കാര്യങ്ങൾ തെളിഞ്ഞു വന്ന്. മനസ്സിലായി? എന്ത് കാര്യം? ഞാൻ നിലനിൽക്കുന്നുണ്ട്, അത് ഇവർ
അപ്പോ സെബു, ഒരു കുട്ടി ജനിക്കുമ്പോ ആ കുട്ടീനെ ഒട്ടും പ്രോഗ്രാം ചെയ്യണ്ട, ആ കുട്ടി കുട്ടിയുടെ വഴിയിൽ അങ്ങ് പോട്ടെ എന്നുള്ളതാണോ?
അതെ അല്ല എന്നുള്ളതാണോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഒരു സ്ത്രീ ഗർഭം ധരിക്കുന്നത് ആ സ്ത്രീക്ക് അതിനകത്ത് എന്ത് പങ്കാളിത്തമുണ്ട്? സ്ത്രീ വിചാരിച്ചാൽ നടക്കുന്നതാണോ? ഒരു കുട്ടി രൂപം കൊണ്ട്, ഗർഭപാത്രത്തിൽ രൂപം കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തി, ഇതിനകത്ത് സ്ത്രീ എന്ത് പങ്കാളിത്തം വഹിക്കുന്നു? ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടു, ഓക്കെ, അതുകൊണ്ട് അതിൻ്റെ അനന്തര ഫലമായിട്ട് മനോഹരമായിട്ട് ഉള്ളൊരു സൂപ്പർ പ്രവർത്തനം ഗർഭപാത്രത്തിൽ നടന്നു. അപ്പോൾ സ്ത്രീയുടെ ശരീരത്തിൽ വളരെ സൂപ്പർ ഇൻ്റലിജൻസ് ഉണ്ട്, അത് ഞാൻ നൂറ് ശതമാനം അംഗീകരിച്ചു. പക്ഷേ ഇത് സ്ത്രീയുടെ ബോധത്തിൽ വന്നു, ഇത് ആ വ്യക്തിയുടെ ബോധത്തിൽ വന്നു. കാരണം സ്ത്രീ ഒന്നും ചെയ്തില്ല. കരളുണ്ടായി, ഹൃദയമുണ്ടായി, ശ്വാസകോശമുണ്ടായി, ആമാശയമുണ്ടായി, കൈകാലുകളുണ്ടായി, കണ്ണുകളുണ്ടായി. ഇത് സ്ത്രീ എന്തെങ്കിലും ചെയ്തിട്ടാണോ കണ്ണ് കണ്ണായിട്ട് വന്നത്? പുറത്തോട്ട് വരുമ്പോൾ കാതും കണ്ണും ഇതെല്ലാം തുറന്ന് കാണാനും കേൾക്കാനും അത്ര അത്ഭുതകരമായിട്ടുള്ള ഒരു സവിശേഷത സ്ത്രീയുടെ ശരീരത്തിൽ ഉണ്ട്. ഈ സവിശേഷത ഈ സവിശേഷതയുമായിട്ടുള്ള ബന്ധത്തിലല്ലേ ഈ കുട്ടി തുടർച്ചയായിട്ട് വളർന്നു വരുന്നത്, വരേണ്ടത്? ഈ കുട്ടിക്ക് എങ്ങനെ മാനസിക ഈ അമ്മയുമായിട്ട് തന്നെ, ഈ ജനിപ്പിച്ച അമ്മയുമായിട്ട് തന്നെ എങ്ങനെയാണ് വാശി, വൈരാഗ്യം, വിദ്വേഷം, വെറുപ്പ് ഈ കുട്ടിക്ക് എങ്ങനെ ഉണ്ടായി? കാരണം കുട്ടിയുടെ ശരീരം മുഴുവനും ഈ രീതിയിൽ ഉണ്ടാക്കാനായിട്ട് ഇടയായ ആ അമ്മയോട് കുട്ടിക്ക് എങ്ങനെയാണ് വാശിയും വൈരാഗ്യവും വിദ്വേഷവും വെറുപ്പും? സ്വന്തം അമ്മയെ കൊല്ലുന്ന കുട്ടികൾ ഏ അതെങ്ങനെ ഉണ്ടായി?
അത് ലേറ്റർ അല്ലേ സെബു? ഞാൻ പറയുന്നത് ആ കുട്ടി ജനിച്ചിട്ട് ആദ്യത്തെ കുറെ വർഷങ്ങൾ അതിനെ പ്രോഗ്രാം ചെയ്ത് വിട്ടല്ലേ പറ്റൂ, വേറെ ചോയ്സ് ഇല്ലല്ലോ.
ഏ അല്ല അല്ലെന്നേ, ഈ പ്രോഗ്രാം എന്തിന് പ്രോഗ്രാം ചെയ്തു? ഞാൻ ചോദിക്കുന്ന ഇതാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഗ്രാമിൻ്റെ കോൺസിക്വൻസ്.
പ്രോഗ്രാമിന്റെ ഭാഗമാണ് കുട്ടി പഠിക്കുന്ന ഭാഷ വരെ. ആ ഭാഷ എന്ന് പറയുന്നത് പ്രീവിയസ്ലി ഉള്ള ജനറേഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനമാണ്.
ചേച്ചി ചേച്ചി ഞാൻ ചോദിക്കുന്നത് കേൾക്ക്.
അത് കുട്ടീനെ പഠിപ്പിക്കണം.
C C C C C C C എന്തിന് സി എന്തുകൊണ്ട് പഠിപ്പിക്കണം?
പിന്നെ നമ്മൾ അല്ലേ?
ശ്രദ്ധിക്കുക, നിങ്ങൾ ഫാസ്റ്റായിട്ട് പോലെ നമുക്ക് സ്ലോയിൽ പോകാം. സി പഠിപ്പിക്കണം. എന്തുകൊണ്ട് പഠിപ്പിക്കണം? കുട്ടിക്ക് പഠിപ്പിച്ചില്ലെങ്കിൽ കുട്ടി നിലനിൽക്കത്തില്ലെന്നുള്ള നമ്മുടെ തീരുമാനം. സ്ലോയിൽ വാ, സ്ലോയിൽ വാ. ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ അവിടെ അതിനെ അനലൈസ് ചെയ്യാനുള്ള അവസരം തന്നാൽ നമുക്ക് കാര്യങ്ങൾ വ്യക്തത കൊണ്ടുവരാം. കുട്ടിയെ പഠിപ്പിക്കണം. എന്തുകൊണ്ട് പഠിപ്പിക്കണം? എനിക്ക് ബലഹീനതയുണ്ട്, എനിക്ക് നാശമുണ്ട്, അതുകൊണ്ട് കുട്ടിക്ക് നാശമുണ്ട്. എനിക്ക് നാശമുണ്ട്, അതുകൊണ്ട് കുട്ടിക്ക് നാശം വരും. അത് എൻ്റെ പ്രോബ്ലം എനിക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല, എനിക്കിവിടെ സുസ്ഥിരമായിട്ട് നിലനിൽക്കാൻ പറ്റുന്നില്ല, എൻ്റെ പ്രോബ്ലം എൻ്റെ കുട്ടിക്കും ഉണ്ടാവും. ഏ അത് തീർച്ചയായിട്ടും ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. പക്ഷേ എനിക്ക് പ്രോബ്ലമുള്ള ഭാഗം എനിക്ക് എൻ്റെ പ്രോബ്ലത്തെ ഡിസോൾവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കുട്ടിയും പ്രോബ്ലത്തെ ഡിസോൾവ് ചെയ്യാൻ പോകുന്നില്ല. ഇതൊരു ചെയിൻ റിയാക്ഷനാണ്, ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. അത് ഡെഫിനറ്റാണ്, അതിന് യാതൊരു സംശയവുമില്ല. അപ്പം നമ്മളെന്താ ഇന്ന് നമ്മൾ നമ്മുടെ പ്രോബ്ലംസ് അടുത്ത ജനറേഷനിലോട്ട് കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരുത്തിയിരിക്കുക. അതിനകത്ത് ഭയങ്കര കമ്മിറ്റഡാ ആക്ക
പ്രോബ്ലംസ് അല്ലല്ലോ സെബു, അത് അറിവല്ലേ?
അല്ല, നമ്മൾ സ്വസ്ഥിരമായിട്ട് വളരെ മനോഹരമായിട്ട് സി സി ഷേത് ഇയാളുടെ പേര് ഇയാളുടെ പേരെന്തെന്നാണ്?
അത് ഞാൻ സ- സ- സെബു, ഞാനൊരു ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ആദ്യത്തെ ബേസിക് ആയിട്ടുള്ള കാര്യം ഞാൻ ചോദിച്ചോട്ടെ.
ഇയാളുടെ പേരെന്താ?
ഞാൻ ആ ഇത്രേ ചോദിക്കുന്നുള്ളൂ.
ഉം. ഉം.
ഭാഷ എന്ന് പറയുന്നത് ഒരു പ്രോഗ്രാമിന്റെ ഒരു വകഭേദമാണോ ഇല്ലയോ? ആണല്ലോ, അല്ലേ? ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഭാഷ, പലരും പല ഭാഷകൾ ഉപയോഗിക്കുന്നു, അതാണല്ലോ.
ഉം.
അത് നമുക്ക് പറഞ്ഞു കൊടുക്കാതെ, അത് വ്യക്തമായി പറഞ്ഞു കൊടുക്കാതെ എങ്ങനെ ഈ കുട്ടി ആ ആ കുട്ടി
എന്തായിട്ട് പറഞ്ഞു കൊടുക്കാതെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. എന്തായിട്ട് പറഞ്ഞു കൊടുക്കണം?
ആ അപ്പൊ അവിടെ പ്രോഗ്രാമിങ് തുടങ്ങിയല്ലോ സബു.
വ്യക്തത വേണം. അതെ, ഭാഷ എന്താണ്? അല്ലല്ല, സി ലിസൺ, അല്ലല്ല, see listen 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 listen.
മലയാളിയായിരിക്കുന്ന ഞാൻ മലയാളം പഠിപ്പിക്കുന്ന programme തുടങ്ങി. അവിടെ വേറൊരാൾ. ഉം.
ഭാഷ വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്തിൻ്റെ വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്? നിലനിൽക്കുന്ന അവസ്ഥയുടെ വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്. അല്ല പരാജയത്തിനോ ദുഃഖത്തിനോ രോഗത്തിനോ ആ തല്ലുപിടിക്കാനോ അല്ല. നിലനിൽക്കുന്ന സവിശേഷതയുടെ വ്യക്തയാണ്. എന്താണ് ഭാഷ? ശ്രദ്ധിക്കണേ, ഭാഷ എന്താണ്? മാറ്റത്തെ കൃത്യമായിട്ട് വിലയിരുത്താനുള്ള പ്രാപ്തിയാണ് ഭാഷ. ഭാഷയെ വെറുതെ നമ്മൾ ആ ആ ഇ ഇ ആയിട്ട് കാണരുത്, എ ബി സി ഡി ആയിട്ട് കാണരുത്. അതിനകത്തൊരു പെർഫെക്റ്റ് ഡിസിപ്ലിനുണ്ട്, നമ്മളെ നിലനിൽക്കുന്ന സവിശേഷതയുമായിട്ട് ബന്ധമുണ്ട്. അതില്ലാണ്ട് ഉപയോഗിക്കുന്നവരുടെ ഭാഗമല്ല നമ്മൾ പറയുന്നത്. നമ്മൾ ഭാഷയെ വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഭാഗത്താണ് സംസാരിക്കുന്നത്. ഭാഷ വേണം, നമ്മളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാഷയുണ്ടാവും. നമ്മുടെ വളർച്ചയുടെ, നമ്മുടെ തെളിച്ചത്തിൻ്റെ, ഉണർച്ചയുടെ.
അപ്പൊ അവിടെ തന്നെ പ്രോഗ്രാമിംഗ്
ഇല്ല, ഇത് പ്രോഗ്രാമിംഗ് അല്ല, ഇത് നിലനിൽക്കുന്ന നമ്മളെ C C C C C C C നിലക്ക് ശ്രദ്ധിക്കുക.
ആയിട്ട് എന്നുള്ള മനോഹാരിതയെ സമീപിക്കാൻ മാർഗമുണ്ട് അല്ലേ?
അവിടെ ഓൾറെഡി ഒരു പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാമിൻ്റെ എംപവർമെൻ്റാണ്, അല്ലാണ്ട് പുതിയൊരു പ്രോഗ്രാം ചെയ്യല്ല. That program itself is getting more exposed. അത് പുതിയൊരു പ്രോഗ്രാം അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യല്ല, അത് മാൽ ഫങ്ഷനുമാകും. ഇത് ഓൾറെഡി ഒരു എക്സിസ്റ്റിംഗ് പ്രോഗ്രാം മാനിഫെസ്റ്റഡ് ആകുകയാണ്. അത് ഞാൻ ചെറുപ്പത്തിൽ എന്തായിരുന്നു, അതാണ് എൻ്റെ ജീവിതം. ഞാൻ എൻ്റെ സൂക്ഷ്മത്തിൽ എന്താണ്, അത് തെളിച്ചു കൊണ്ടുവരുന്നതാണ് ജീവിതം. അതിൻ്റെ പുതിയതായിട്ടൊന്നും ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യല്ല. ഇത് same program is being enhanced, empowered so that I may be.
അതാണ്. അതല്ലാണ്ട് ഇതിനകത്ത് മാനിപ്പുലേഷൻ ഇല്ല. The same programme, അമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപം കൊള്ളാൻ കാരണമായിട്ടുള്ള പ്രോഗ്രാം തന്നെയാണ് ഇവിടെ നമ്മൾ എൻഹാൻസ് ചെയ്യുന്നത്. അല്ലാണ്ട് ഇതുമായിട്ട് കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു പ്രോഗ്രാം ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമില്ലല്ലോ. കണ്ണുണ്ടാക്കാൻ നമ്മൾ കൊടുക്കുന്ന ഈ സ്കൂളിൽ പഠിക്കുന്ന കാര്യം വെച്ച് കണ്ണുണ്ടാക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കണ്ണുണ്ടാകാനുള്ള കാരണം തന്നെയാണ് ഇതിന്റെ ഏറ്റവും സൂപ്പർ ഇന്റലിജൻസ്. അതിനെ മാറ്റി വെച്ചിട്ട് വേറൊരു ഇന്റലിജൻസ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തില്ല. The one and the only intelligence which is working continuously, perfectly, beautifully and always too. അതിനകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് it knows everything, what to do, when to do, how to do, and beautifully executed as such it is. അതാണ് Wonderful Living.